നമസ്കാരം. യുകെയിലെ തൊഴിൽ കുടിയേറ്റ രംഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. യുകെയിലേക്ക് ലോകോത്തര പ്രതിഭകളെ ആകർഷിക്കുന്നതിനായി ചാൻസലർ റേച്ചൽ റീവ്സ് പുതിയ വിസ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദാവോസിൽ നടന്ന ലോക സാമ്പത്തിക ഫോറത്തിലാണ് ബ്രിട്ടന്റെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുള്ള ഈ നിർണായക പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. യുകെയിലെ കുടിയേറ്റ നിയമങ്ങൾ കർശനമാക്കുന്നതിനിടയിലും സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വലിയ ആശ്വാസം നൽകുന്ന പ്രഖ്യാപനമാണിത്. ദാവോസിൽ ചാൻസലർ റേച്ചൽ റീവ്സ് പ്രഖ്യാപിച്ച ഈ പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. യുകെയുടെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കുന്നതിന്റെ ഭാഗമായി ഗ്രോത്ത് സ്ട്രാറ്റജി എന്ന പദ്ധതി പ്രകാരമാണ് പുതിയ വിസ പരിഷ്കാരങ്ങൾ വരുന്നത്. Artificial intelligence, quantum computing, life science, clean energy തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. ഇതിലെ ഏറ്റവും ആകർഷകമായ കാര്യം വിസ ഫീ റീഇംബേഴ്സ്മെന്റ് പദ്ധതിയാണ്. അതായത് artificial intelligence, quantum computing, semiconductor, clean energy തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾ സ്പോൺസർ ചെയ്യുന്ന തൊഴിലാളികളുടെ വിസ ഫീസും മറ്റ് അനുബന്ധ ചാർജുകളും സർക്കാർ തിരികെ നൽകും. നിലവിൽ 10,000 പൗണ്ടിന് മുകളിൽ വരുന്ന ഭീമമായ തുക പലർക്കും വലിയ ബാധ്യതയായിരുന്നു. ഈ ചെലവ് കുറയ്ക്കുന്നതിലൂടെ കൂടുതൽ കമ്പനികളെ യുകെയിലേക്ക് ആകർഷിക്കാനാണ് ലേബർ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, വിദേശത്ത് നിന്ന് ജീവനക്കാരെ കൊണ്ടുവരാൻ ആവശ്യമായ സ്പോൺസർ ലൈസൻസ് ലഭിക്കുന്നതിനുള്ള കാലതാമസവും കുറയ്ക്കും. ആഴ്ചകൾ നീണ്ടിരുന്ന ഈ നടപടി ഇനി വെറും 5 മുതൽ 10 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും. എങ്കിലും സാധാരണ ജോലികൾക്ക് നിയന്ത്രണങ്ങൾ തുടരുകയാണ്. കെയർ വിസ വഴിയുള്ള റിക്രൂട്ട്മെന്റ് നിർത്തലാക്കിയതും വിസ ലഭിക്കാനുള്ള ശമ്പള പരിധി വർദ്ധിപ്പിച്ചതും ഇതിനോടകം നടപ്പിലായി കഴിഞ്ഞു. കൂടാതെ PR അഥവാ സെറ്റിൽമെന്റിന് 5 വർഷത്തിന് പകരം 10 വർഷം കാത്തിരിക്കണമെന്ന നിബന്ധനയും ഗൗരവകരമായ മാറ്റമാണ്. ചുരുക്കത്തിൽ, ലോകത്തെ മികച്ച ടെക് വിദഗ്ധർക്ക് UK ചുവന്ന പരവതാനി വിരിക്കുമ്പോൾ മറ്റ് കുടിയേറ്റ നിയമങ്ങൾ കൂടുതൽ കർക്കശമാക്കുകയാണ് ചെയ്യുന്നത്. യുകെയിലെ കരിയർ ലക്ഷ്യമിടുന്നവർ ഈ മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ബ്രിട്ടൻ ഒരു പ്ലാറ്റ്ഫോം മാത്രമല്ല, മുന്നോട്ട് കുതിക്കാനുള്ള വേഗതയും നിങ്ങൾക്ക് നൽകുന്നു എന്നായിരുന്നു ചാൻസലറുടെ വാക്കുകൾ. ചുരുക്കത്തിൽ, അറിവും കഴിവും ഉള്ളവർക്ക് ബ്രിട്ടന്റെ വാതിലുകൾ മുമ്പത്തേക്കാൾ വേഗത്തിൽ തുറക്കപ്പെടും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.